Hello friends, welcome back to Hasi's Kitchen World. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് കുഴയ്ക്കാതെയും പരത്താതെയും എങ്ങനെ പത്തിരി ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ്. പെരുന്നാളായതുകൊണ്ട് നമ്മൾക്ക് ഗസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രീതിയിൽ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് 2.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം 1.25 ഒഴിച്ചു, പിന്നീട് 1.25 കൂടി ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ടോട്ടൽ 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. ഒറ്റ ഇതിലും ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ ചുറ്റിച്ച് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി വറുക്കാത്ത അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 2 ഗ്ലാസ് വെള്ളം മതി. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർക്കാറുള്ളത്. ഇതിപ്പോൾ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ടാണ് 1/4 ഗ്ലാസ് എക്സ്ട്രാ ഞാൻ ചേർത്തത്. ഇനി ഇത് 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇത് വേണമെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് ഡ്രൈ ആയി പോകാതിരിക്കും. ഇനി ഞാനിതൊരു സ്റ്റാൻഡ് മിക്സറിനകത്തിട്ടാണ് അയച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ മെഷീനിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് കട്ടിയാണെന്നൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കി പരത്തിയെടുക്കുന്ന അതേ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യത്തെ ആ ഒരു ബാച്ച് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ആ മൊത്തം ഈ 2 ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ഞാൻ ഒരു ഏകദേശം 5 മിനിറ്റ് മാത്രമേ അടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം ഞാനിതിനകത്ത് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തായിരുന്നു. ആദ്യത്തെ ഒരു ബാച്ചിൽ ഒഴിക്കുന്ന വീഡിയോ കട്ടായി പോയി. അപ്പം നമ്മുടെ മാവിടെ പെർഫെക്റ്റായി അയഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം അയച്ചു വെച്ച മാവ് ഇതും കൂടെ ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും പ്രസ് ചെയ്ത് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഒന്ന് കൂട്ടിയെടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബോൾസാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് കയ്യിലിട്ടിങ്ങനെ ഉരുട്ടി ബോളാക്കിയൊക്കെ എടുക്കും. അത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പിച്ചി എടുത്തിട്ട് ചുമ്മാ അങ്ങിടത്തതേ ഉള്ളൂ, ഷേപ്പൊന്നും ആക്കി എടുക്കത്തില്ല. എന്നാൽ പോലും നമ്മുടെ പത്തിരി നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ നമുക്ക് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കയ്യിൽ തടവിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അതുപോലെ നമ്മുടെ പാത്രത്തിലൊന്നും മാവ് ഒട്ടും പറ്റി പിടിച്ചിട്ടില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അതുകൊണ്ട് കഴുകാനും നമ്മളധികം കഷ്ടപ്പെടേണ്ട. അപ്പം നമ്മുടെ മാവ് എല്ലാം ഞാൻ ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. പരത്തിയെടുക്കുന്നതേ ഇല്ല, ഞാൻ ജസ്റ്റ് പത്തിരി പ്രസ്സിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കവർ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിനകത്തൊന്നും പറ്റി പിടിക്കത്തതുമില്ല. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ കവറിലൊരിത്തിരി എണ്ണയൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്.
പത്തിരി പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ ജസ്റ്റ് പൊടിയിലൊന്ന് ഇട്ടിട്ട് അതിൽ നിന്നിങ്ങനെ ഞാൻ ഒരു സൈഡിലേക്ക് വലിച്ച് വലിച്ചിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് പൊടിയിൽ മുക്കിയിട്ട് ഒന്ന് അടുക്കി അടുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലൊരു കവർ എടുത്തിട്ട് അതിനകത്ത് ബോൾ വെച്ചിട്ടൊരു പരന്ന പ്ലേറ്റ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പത്തിരി പരത്തിയെടുക്കാവുന്നതാണ്. അത് ഞാനിതിന് മുമ്പൊരു വീഡിയോയിൽ പത്തിരിയുടെ റെസിപ്പി ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കാണിക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണേ. എന്നിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കാം. ടൈം ഉള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച വരെ സൂക്ഷിക്കാം. അതിനായിട്ട് ഇതേപോലെ 2 ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് നമ്മൾ പൊടിയൊക്കെ തട്ടിയെടുത്തിട്ട് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കി അടച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യത്തിന് മാത്രം എടുത്ത് ചുട്ടെടുത്താൽ മതി. ഇനി അപ്പോൾ തന്നെ ചുട്ടെടുക്കാനാണെങ്കിൽ ഇതേപോലെ ടിഷ്യൂ ഒന്നും വെക്കാതെ തന്നെ ജസ്റ്റ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ വരെയൊക്കെ നല്ല ഫ്രഷായിട്ട് പുറത്ത് തന്നെ വെക്കാം നമുക്ക്. എന്നിട്ട് ആവശ്യത്തിന് ചുട്ടെടുക്കാവുന്നതാണ്. കല്ലൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ആ ഒരു സൈഡ് ചൂടായി കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ടിത് പൊങ്ങി വരുന്നത് കാണാം. നമ്മൾ കൈകൊണ്ട് കുഴച്ച് പരത്തി എടുത്ത് ഉണ്ടാക്കുന്ന ആ ഒരു പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ ഈ മെഷീനിലുണ്ടാക്കിയ പത്തിരിയും നമുക്ക് കിട്ടുന്നതാണ്. സാധാരണ കേക്ക് ബേക്കിംഗ് ഒക്കെ നടത്തുന്ന എല്ലാ വീടുകളിലും ഇതേപോലെ സ്റ്റാൻഡ് മിക്സറൊക്കെ ഉണ്ടാകും. പക്ഷേ ആരും ഇങ്ങനെ ചിലപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൈവേദനയൊക്കെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതേപോലൊരു മെഷീൻ വാങ്ങിയാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നോമ്പ് കാലത്തും പെരുന്നാളിനും ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.